وأمر بالتعاون على البر والتقوى وجعل الشورى نظاما ومنهجا ودستورا. والصلاة والسلام على إمام المصلحين وخاتم النبيين والمرسلين سيدنا ونبينا محمد صلى الله عليه وسلم الذي أرسله الله رحمة للعالمين وأتم به النعمة وأكمل الدين وعلى آله وأصحابه الذين نشروا دعوته وأقاموا سنته ومن اهتدى بهديهم إلى يوم الدين. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. والذين استجابوا لربهم وأقاموا الصلاة وأمرهم شورى بينهم ومما رزقناهم ينفقون. വിശ്വാസിനി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ് മസ്തതാഅതും. സഹോദരന്മാരെ, SIR എന്ന ഒരു വിഷയത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഇത് നമുക്ക് നന്മയാണോ അതോ തിന്മയാണോ? ഒരു കാര്യം നന്മയാകുന്നത് എങ്ങനെയാണ്, തിന്മയാകുന്നത് എങ്ങനെയാണ്? ഏതൊരു കാര്യവും കൂടിയാലോചനയുടെ, മുശാവറയുടെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് ലോകത്തിന് നന്മയാകും. ഏതൊരു കാര്യവും ഗൂഢാലോചനയുടെ, മുആമറത്ത് എന്ന് പറയും അറബിയിൽ, ഗൂഢാലോചനയുടെ കാര്യത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ അവിടെ വലിയ ഫിത്നയും കുഴപ്പങ്ങളും വിള്ളലുകളും പിളർപ്പുമൊക്കെ ഉണ്ടാവും. ഇത് സ്വാഭാവികമാണ്. ഞാൻ ആ വിഷയം ഇവിടെ പ്രതിപാദിക്കുകയില്ല. നിങ്ങൾക്ക് മുമ്പിലുള്ള ആ വിഷയം, ഇസ്ലാം ഏതൊരു നിസാര കാര്യമായിരുന്നാൽ പോലും അതിനൊക്കെ കൂടിയാലോചനയ്ക്ക് വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്.
ആലോചിച്ച് നോക്കൂ, മനുഷ്യൻ എന്ന നിലക്ക് അത് മുസ്ലിമാവട്ടെ അമുസ്ലിമാവട്ടെ, അവൻ ഒരു ചെറിയ കാര്യം തീരുമാനിക്കുമ്പോഴോ അത് സ്റ്റാർട്ട് ചെയ്യുമ്പോഴൊക്കെ അതുമായി ബന്ധപ്പെട്ട അറിവുള്ള ആളുകളോട് കൂടിയാലോചിച്ചിട്ടാണ് കാര്യം ചെയ്യാറുള്ളത്. അങ്ങനെ കൂടിയാലോചിക്കുമ്പോൾ അത് നന്മയിലേക്കാണ് സാധാരണ എത്താറുള്ളത്. ആലോചിച്ചു, കൂടിയാലോചനയെ കൊണ്ടുള്ള ഉപകാരം എന്തൊക്കെയാണ്? സമൂഹത്തിന് അതുകൊണ്ട് ലഭിക്കുന്ന, വ്യക്തിക്കും സമൂഹത്തിനും ലഭിക്കുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഏതൊരു കാര്യത്തിലാണോ കൂടിയാലോചന നടത്തിയത് ആ കാര്യത്തിൽ ഏറ്റവും കുറ്റമറ്റ, ഏറ്റവും നല്ല നിലക്കുള്ള അഹ്സനും അതുക്കനുമായ മാർഗത്തിലേക്ക് ആ കൂടിയാലോചന അവനെ കൊണ്ടെത്തിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, ഒരു മീറ്റിങ്ങിലെ കൂടിയാലോചന എന്ന് പറയുന്നത് ഏറ്റവും നല്ല മികച്ച അഭിപ്രായങ്ങൾ ലഭിക്കുകയും ആ മികച്ച അഭിപ്രായങ്ങളിലൂടെ ആ സൊസൈറ്റിക്കും, ഏതൊരു മീറ്റിംഗാണോ കൂടിയത് ആ സൊസൈറ്റിക്കും ആ പ്രസ്ഥാനത്തിനും അതിലൂടെ ഒരുപാട് നന്മ, നിർഭയത്വം അവരിൽ വരാൻ, ആ നിർഭയത്തിൻ്റെ പാതയിലേക്ക് അവരെ നയിക്കാൻ ഈ കൂടിയാലോചന കൊണ്ട് സാധിക്കുന്നതാണ്. കൂടിയാലോചന ഇല്ലെങ്കിലോ അവിടെയും ചിന്തിക്കണം. അവിടെയാണ് സ്വേച്ഛാധിപത്യം, ഇസ്തിബ്ദാദ് എന്ന് അറബിയിൽ പറയുന്ന ആ സ്വേച്ഛാധിപത്യം കടന്നു വരിക കൂടിയാലോചന ഇല്ലാത്തപ്പോഴാണ്. മറ്റുള്ള ആളുകൾ നമ്മെ പരിഗണിക്കണമെങ്കിലും അത് എത്ര വലിയവനായാലും ഭരണാധികാരിയായിരുന്നാൽ പോലും തൻ്റെ ഭരണീയരായ പ്രജകളോട് കൂടിയാലോചന നടത്തണം എന്നതാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര നിസാരമായ കാര്യത്തിൽ പോലും സഹാബത്തിനോട് കൂടിയാലോചന നടത്തിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കൂ നിങ്ങൾ, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുൻത ഫളൻ ഗലീലൽ ഖൽബ് ലം ഫളു മിൻ ഹൗലിക് ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും വശാവിർഹും ഫിൽ അംർ ഫഇദാ അദംത ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. ആലോചിച്ചു നിങ്ങൾ, അള്ളാഹുവിൻ്റെ കാരുണ്യം അതൊന്നുകൊണ്ട് മാത്രമാണ് താങ്കൾ ആ സമൂഹത്തോട്, ആ സഹാബത്തിനോട് പിന്നെ സൗമ്യമായി പെരുമാറിയത് എന്നുള്ളത്. ഇനി അള്ള പഠിപ്പിക്കുക, വലൗ കുന്ത ഫളൻ ഗലീലൽ ഖൽബ്, മുഹമ്മദ് നബിയെ താങ്കളെങ്ങാനും പരുഷ സ്വഭാവിയായിരുന്നെങ്കിൽ, കഠിന ഹൃദയനായിരുന്നെങ്കിൽ ലം ഫല്ലു മിൻ ഹൗലിക്, ആ സമൂഹം ഒഴുക്കെ താങ്കളുടെ ചുറ്റുമൊന്നും ഒഴുകിക്കളയുമായിരുന്നു. വെള്ളം ഒഴുകണ പോലെ ആളുകൾ അങ്ങ് പോകും എന്നുള്ളതാണ്. അതുകൊണ്ട് നബിയോട് പോലും വഹി ലഭിച്ചു കൊണ്ടിരിക്കുന്ന പ്രവാചകനോട് പോലും അല്ലാഹു തആല പറയണെന്താ? ഫഅഫു അൻഹും, ഫഅഫു അൻഹും, അവർക്ക് നീ വിട്ടുവീഴ്ച നൽകുക, മാപ്പ് കൊടുക്കുക.
വസ്തഗ്ഫിർ ലഹും, അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പാപമോചനം തേടുക. വശാവിർഹും ഫിൽ അംർ, വശാവിർഹും ഫിൽ അംർ, കാര്യങ്ങളൊക്കെ അവരോട് കൂടിയാലോചിക്കുക. ആലോചിക്കും നിങ്ങൾ, ഒരു ഭരണാധികാരിക്കുണ്ടാവണ്ട, ഒരു കുടുംബനാഥനുണ്ടാവണ്ട, ഒരു കുടുംബനാഥക്കുണ്ടാവണ്ട ഏറ്റവും വലിയ ക്വാളിഫിക്കേഷനാണ് കൂടിയാലോചന. ഇപ്പൊ നമ്മളൊക്കെ വീട്ടിലൊരു കാര്യം ചെയ്യുമ്പോൾ കൂടിയാലോചന എന്ന് പറയുമ്പോൾ നമ്മുടെ അടുക്കള മുതൽ അന്താരാഷ്ട്ര തലങ്ങൾ വരെ ഇസ്ലാം കൂടിയാലോചന നടത്താൻ പറയുന്നുണ്ട് അല്ലേ? ഏത് ചെറിയ കാര്യങ്ങളും ആ വീട്ടിലുള്ള ഭാര്യയോടും മാതാവിനോടും പിതാവിനോടും അതേപോലെ ചെറിയ കുട്ടികളോടൊക്കെ നിങ്ങൾ ആ കാര്യത്തിലൊന്ന് കൂടിയാലോചന നടത്തി നോക്കൂ, അതിലൊരു ബർക്കത്തുണ്ടാവും. ആ കാര്യം അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത് വശാവിർഹും ഫിൽ അംർ, കാര്യങ്ങൾ അവരോട് കൂടിയാലോചിക്കുക. ഫഇദാ അദംത, അങ്ങനെ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഫതവക്കൽ അലല്ലാഹ്, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ, ഭരമേൽപ്പിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നതാണെന്ന്. ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, കൂടിയാലോചന കൊണ്ടുണ്ടാകുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും കൂടിയാലോചനയുടെ കാര്യം ഇത്ര ഗൗരവത്തിൽ അള്ളാഹു സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ എത്രമാത്രം കൂടിയാലോചന നടത്തണം അല്ലേ? ലോകത്ത് നടക്കുന്ന ആഭ്യന്തര പ്രശ്നം, ആ ആഭ്യന്തര പ്രശ്നങ്ങൾക്കൊക്കെ കാരണം, പ്രധാന കാരണം ഈ കൂടിയാലോചന ഇല്ലാത്തതാണ് എന്നാണ്. അതുകൊണ്ടാണ് മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുക കാണാം, അൽ മുശാവറ ഹസ്നും മിനൻ നദാമ വ അംനും മിനൽ മലാമ എന്ന് അദ്ദേഹം വിവരിക്കണത് കാണാൻ സാധിക്കും. കൂടിയാലോചിക്കുക എന്ന് പറയുന്നത് ഖേദത്തിൽ നിന്ന് പിന്നീട് അയ്യടാ എന്ന് പറഞ്ഞ് കൈയടക്കേണ്ടി വരില്ല, അതിനുള്ള സുരക്ഷയാണ് കൂടിയാലോചിച്ചൊരു കാര്യം ചെയ്യുക എന്നുള്ളത്. അതേപോലെ ഭയത്തിൽ നിന്ന്, വരാൻ പോകുന്ന ആ ഭയത്തിൽ നിന്ന് ഒരു നിർഭയത്വം നൽകുന്ന കാര്യമാണ് കൂടിയാലോചന നടക്കുക എന്നുള്ളത്. അപ്പോൾ കുടുംബം മുതൽ സാമൂഹിക രംഗം വരെ ഈ ശൂറ വേണം, മുശാവറ വേണം എന്നതാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് വല്ലദീനസ്തജാബൂ ലിറബ്ബിഹിം, അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ച ഭക്തന്മാരായ ആളുകളുടെ സ്വഭാവം വിവരിക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെ വിവരിക്കണ കാണാം. വല്ലദീനസ്തജാബൂ ലിറബ്ബിഹിം, തങ്ങളുടെ രക്ഷിതാവിൻ്റെ വിളിക്ക് ആഹ്വാനം സ്വീകരിക്കുന്നവരാണ്, ആ വിളി സ്വീകരിക്കുന്നവരാണ് സത്യവിശ്വാസികളായ ആളുകൾ. പിന്നെ പറയണതോ വ അഖാമുസ്സലാ, അവർ നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവരാണ്. വ അംറുഹും ശൂറാ ബൈനഹും, അവർക്കിടയിൽ കാര്യങ്ങൾ നടപ്പാക്കുന്നത് ശൂറയുടെ കൂടിയാലോചനയുടെ അടിസ്ഥാനത്തിലാണ്. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം നൽകിയതിൽ നിന്ന് അവർ ചെലവഴിക്കുകയും ചെയ്യുന്നു. ഇവിടെ കൂടിയാലോചനയെ അള്ളാഹു ആ പദപ്രയോഗത്തെ കൊണ്ടുപോയി ഫിറ്റ് ചെയ്തിട്ടുള്ളത് എന്താ? ഇസ്ലാമിലെ രണ്ട് പ്രധാന ആരാധനാകർമ്മമായ നമസ്കാരം, മറ്റൊരു ഭാഗത്ത് സക്കാത്ത്. ഈ സക്കാത്തിൻ്റെയും നമസ്കാരത്തിൻ്റെയും ഇസ്ലാമിൻ്റെ നെടുംതൂണായ ആ രണ്ട് തൂണുകൾക്കിടയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കൂടിയാലോചനയുടെ കാര്യം ഇവിടെ ഫിറ്റ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഗൗരവം, അതിൻ്റെ പ്രാധാന്യം എത്രമാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ അത് ഉണ്ടാവേണ്ടത് എന്നതായത്ത് നമ്മെ പഠിപ്പിക്കുന്നു. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ നിന്ന് പ്രവാചകൻ്റെ സുന്നത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒന്നുകൂടി വസിയത്ത് ചെയ്യുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. അള്ളാഹുവിങ്കിൽ നിന്ന് വഹി ലഭിച്ചിട്ട് പോലും ആ പ്രവാചകൻ ഭൗതികമായ കാര്യങ്ങളിൽ, പ്രത്യേകിച്ചും യുദ്ധരംഗങ്ങളിലൊക്കെ ആ സഹാബത്തിനോട് കൂടിയാലോചിക്കുകയും ആ മീറ്റിങ്ങിൽ വന്ന തീരുമാനം പ്രവാചകൻ നടപ്പാക്കുകയും സ്വീകരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഉദാഹരണമായി ബദർ യുദ്ധ രണാങ്കണത്തിലേക്ക് മുസ്ലിങ്ങൾ പുറപ്പെടുമ്പോൾ ഒരു വെള്ളമുള്ള സ്ഥലത്താണ്, ബദർ എന്ന് പറയുന്ന ഒരു കിണറുള്ള ഒരു വെള്ളത്തടാകമുള്ള സ്ഥലമാണ്, അവിടെയാണ് എത്തിപ്പെട്ടത്. അങ്ങനെ അവിടെ നിന്നപ്പോൾ മുസ്ലിങ്ങളൊക്കെ അവിടെ താവളമടിച്ചു. താവളമടിച്ചപ്പോൾ കൂട്ടത്തിലെ ഒരു സഹാബിയായ ഹുബാബ് ഇബ്നു മുൻദിർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, ഈ സ്ഥലം തെരഞ്ഞെടുക്കുന്നത് നിങ്ങളുടെ അഭിപ്രായമാണോ അതോ അള്ളാഹുവിൻ്റെ വഹി അനുസരിച്ചാണോ, അതല്ല വല്ല യുദ്ധതന്ത്രവുമാണോ നിങ്ങൾ ഈ സ്ഥലം തെരഞ്ഞെടുത്തതെന്ന് ചോദിച്ചപ്പം അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, എൻ്റെ അഭിപ്രായം അനുസരിച്ച്. എങ്കിൽ നബിയെ, ഭൂമിശാസ്ത്രപരമായി നമ്മൾ നിൽക്കേണ്ട സ്ഥലം ഇവിടെയല്ല, കുറച്ച് മുന്നോട്ടാണ്. എന്നിട്ട് ഈ കിണറ്റ് അവിടെ ഒരു കുഴിയുണ്ടാക്കി ഈ കിണറ്റിലെ വെള്ളം നമുക്ക് അങ്ങോട്ടൊഴുക്കി അവിടെയാണ് നിൽക്കേണ്ടത്, അതാണ് ഭൂമിശാസ്ത്രമായ യുദ്ധത്തിൻ്റെ കിടപ്പ് എന്ന് ഹുബാബ് ഇബ്നു മുൻദിർ റളിയല്ലാഹു അൻഹു നബിയോട് പറയുന്നുണ്ട്. ഈ അഭിപ്രായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ചു. ആ ഹുബാബ് ഇബ്നു മുൻദിർ റളിയല്ലാഹു അൻഹു പറഞ്ഞിടത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ നീങ്ങുകയാണ്, സ്വഹാബത്ത് നീങ്ങാൻ. മറ്റൊരു രംഗം നോക്കൂ നിങ്ങൾ, ബദർ യുദ്ധത്തിലെ തന്നെ മറ്റൊരു സംഭവമാണ്. ബദർ തായ്വയുടെ ഉദ്വത്തുൽ വുസ്ഖ എന്ന് പറയുന്ന മണൽക്കുന്നിന് പിന്നിലാണ് അന്ന് ഖുറൈശികൾ തമ്പടിച്ചിരുന്നത്. മുസ്ലിങ്ങൾ ദുഫ്രാൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്തുമാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തെക്ക് നിന്ന് പിന്നെ കുതിച്ചു വരുന്ന ആ യാത്രാസംഘം കാഫിലയുണ്ട്, വടക്ക് നിന്ന് ഖുറൈശികളുടെ പട്ടാളം വരുന്നുണ്ട്. അപ്പൊ നബി സഹാബത്തിനോട് ചോദിച്ചു, ഏതിനെയാണ് നമ്മൾ നേരിടുക? ഈ പട്ടാളത്തെ നേരിടണോ അതോ ഈ കാഫിലെ വർത്തക സംഘത്തെ നേരിടണോ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചു, നമുക്ക് വർത്തക സംഘമായിരിക്കുമല്ലേ നല്ലതെന്ന്. അങ്ങനെ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹും മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹും നബിയുടെ അഭിപ്രായം സ്വീകരിക്കേണ്ടായി. കൂട്ടത്തിലെ ആ മിഖ്ദാദ് ബിൻ അസ്വദ്, മുഹാജിറുടെ നേതാവായ മിഖ്ദാദ് ബിൻ അസ്വദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലേ, അള്ളാഹു എന്താണോ താങ്കളോട് കൽപ്പിച്ചിട്ടുള്ളത്, യാ റസൂലല്ലാഹ് ഇംദിലിമാ അറാക്കല്ലാഹ്, അള്ളാഹു എന്താണോ നിങ്ങൾക്ക് കാണിച്ചു തന്ന അങ്ങോട്ട് താങ്കൾ നീങ്ങുക, ഫനഹ്നു മഅക്, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. വല്ലാഹി വമാ നഖൂലു ലക കമാ ഖാലത്ത് ബനു ഇസ്രായീൽ ലിൽ മൂസാ അലൈഹിസ്സലാം, മൂസാ നബിയോട് ബനു ഇസ്രായേൽക്കാർ പറഞ്ഞതുപോലെ ഞങ്ങൾ ഒരിക്കലും താങ്കളോട് പറയുകയില്ല. ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതില ഇന്നാ ഹാഉനാ ഖാഇദൂൻ, മൂസേ നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്തു കൊള്ളുക, ഞങ്ങളിവിടെ കുത്തിയിരിക്കാം എന്ന് ബനു ഇസ്രായേൽക്കാർ മൂസാ നബിയോട് പറയുന്നത് പോലെ ഞങ്ങൾ പറയില്ല. ലാകിൻ ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതില, നീയും താങ്കളുടെ റബ്ബും പോയി പോരാടുക. ഇന്നാ മഅകുമാ മുഖാതിലൂൻ, നിങ്ങളോടൊപ്പം അള്ളാഹുവിനോടൊപ്പം നബിയോടൊപ്പം ഞങ്ങളുണ്ടായിരിക്കും. ഫവല്ലദീ ബഅസക ഫിൽ ഹഖ്, അള്ളാഹുവാണ് സത്യം. ലൗ സിർത ബിനാ ഇലാ ബറക്കിൽ ഇമാദ്, ദുർഘടം പിടിച്ച ആ ബറക്കുൽ ഇമാദിലേക്ക് താങ്കൾ യാത്ര പോയാലും ലജാലത്നാ മഅക മിൻ ദൂനി, അതേ താങ്കളോടൊപ്പം ഞങ്ങൾ താങ്കളോടൊപ്പം ഉണ്ടാവും എന്നാ സ്വഹാബത്ത് പറയും. മിഖ്ദാദ് ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മുഹാജ് സഅദ് ബിൻ മുആദിന്റെയും അതേപോലെ തന്നെ മിഖ്ദാദിന്റെയും ഒക്കെ അഭിപ്രായം കേട്ടപ്പോൾ അതീവ സന്തുഷ്ടനാകുകയാണ്. എന്നിട്ട് നബി പറയാണ്, എന്ത് മുന്നോട്ട് നടക്കൂ, മുന്നോട്ട് നടക്കൂ, എല്ലാവരും സന്തുഷ്ടരാണ്. ഞാനിതാ ആ ഖുറൈശികൾ പിടഞ്ഞു വീഴുന്ന ആ സ്ഥലം ഞാനിതാ നോക്കിക്കാണുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ. അത് നടപ്പായി സഹോദരന്മാർ. ഇതാണ് ഒരു പ്രവാചകനായിരുന്നിട്ട് പോലും ആ സ്വഹാബത്തിനോട് കൂടിയാലോചിക്കും. അത് നിസ്സാരമായ മുട്ടുസൂചിയുടെ കാര്യമായിരുന്നാലും നമ്മുടെ വീട്ടിലും നമ്മുടെ പ്രസ്ഥാനത്തിലും മറ്റു കാര്യങ്ങളൊക്കെ ഈ കൂടിയാലോചന എന്ന കാര്യം നമുക്കുണ്ടാവണം എന്നതാണത് നമ്മെ പഠിപ്പിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, വിശുദ്ധ ഈ സന്ദർഭത്തിൽ SIR ഒക്കെ നടപ്പാക്കുന്ന ഈ രംഗത്ത് നാം കൂടിയാലോചന, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മീറ്റിങ്ങും ഫോണിലൂടെയൊക്കെ അത് ചർച്ച ചെയ്തുകൊണ്ട് അതിൻ്റെ സത്യം അസത്യം, അതുകൊണ്ടുണ്ടാവുന്ന ഫിത്ന, ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. അത്തരം ഭക്തന്മാരുടെ കൂട്ടത്തിൽ പ്രവാചകൻ്റെ സുന്നത്തിൽ നിന്നും വിശുദ്ധ ഖുർആനിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് ജീവിക്കുന്ന സത്യവിശ്വാസി കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുള്ള അറിയാതെ